ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നത് ബ്രിക്ക് കളറിലുള്ള നാടൻ ജമന്തിയാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാമോ? പൂക്കൾക്ക് നല്ല സുഗന്ധമാണ്. ഇതൊരു റെയർ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ആരും കിട്ടിയില്ല എന്ന് പറയരുത് കേട്ടോ. നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്താലും നമുക്കിപ്പോൾ നാടൻ ജമന്തികൾ അങ്ങനെ കിട്ടാനില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ വീഡിയോ ഇട്ടാൽ ഉടനെ തന്നെ നമുക്ക് വാട്സപ്പ് വഴി ഓർഡർ വരാറുണ്ട്. അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് ഈ ഒരു പ്ലാന്റ് വേണമെന്ന് പറയുമ്പോൾ ഞാൻ ടോട്ടൽ എമൗണ്ട് കൊറിയർ ചാർജ് ഉൾപ്പെടെ കൂട്ടി പറയാറുണ്ട്. ചില കസ്റ്റമേഴ്സ് അത് കൈയോടെ പേയ്മെൻറ്റ് ചെയ്യും, ചിലവർ പ്ലാന്റ് മാറ്റി വെക്കണം, പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറയുന്നവരുണ്ട് കേട്ടോ. രണ്ടായാലും ഞാൻ പ്ലാന്റ്സുകൾ മാറ്റി വെക്കാറുണ്ട്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മൾ അവർക്കുള്ള പ്ലാന്റ് മാറ്റി വെക്കണം. പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് പ്ലാന്റ്സുകൾ മാറ്റി വെക്കാറുണ്ട്. അതേ പ്ലാന്റ് വേറൊരാൾ വന്ന് ചോദിച്ചാൽ പോലും ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീണ്ടും ഈ പറഞ്ഞതുപോലെ ഓരോ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓരോ വെറൈറ്റീസാണ് നമ്മൾ ഓരോ ദിവസവും കാണിക്കുന്നത്. ചില ദിവസങ്ങളിൽ ഞാൻ രണ്ടും മൂന്നും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം ചോദിച്ചു വെച്ച പ്ലാന്റ്സുകൾ മാറ്റിയിട്ട് ഇപ്പോൾ വീഡിയോയിൽ കാണിച്ച വെറൈറ്റീസ് തരണമെന്ന് പറയുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ഇനി പറയുന്നവരോട് ഒരു കാര്യം, നമ്മളങ്ങനെ മാറ്റി തരുന്നതല്ല. നിങ്ങൾ ഏത് പ്ലാന്റാണോ ആദ്യം ചോദിച്ചത് ആ ഒരു പ്ലാന്റ് മാത്രമായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് പകരം വേറെ ഏതെങ്കിലും വെറൈറ്റി വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതങ്ങനെ മാറ്റി തരുന്നതല്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വേറെ ഒരാൾ ചോദിച്ചിട്ട് പോലും നമ്മൾ ആ ഒരു പ്ലാന്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് പകരം അതേ കസ്റ്റമർ നമ്മളോട് പറയുകയാണ് എനിക്ക് ആ ഒരു പ്ലാന്റ് വേണ്ട, അതിന് പകരം വേറെ പ്ലാന്റ് മതി എന്ന് പറയുമ്പം ആ ഒരു പ്ലാന്റ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരുന്ന് പോകും കേട്ടോ. നാടൻ ജമന്തികൾ നമുക്ക് അങ്ങനെ കിട്ടാനില്ല. ഹൈബ്രിഡ് വെറൈറ്റീസ് നമുക്ക് ഒരുപാട് കിട്ടാറുണ്ട്. നാടൻ ജമന്തികൾ നമുക്കങ്ങനെ കിട്ടാനില്ല കേട്ടോ. നമ്മളത് റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്താൽ പോലും നമുക്കതങ്ങനെ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യണം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർഡർ വന്നാൽ തന്നെ ആ വീക്കിൽ പരമാവധി അയക്കാറുണ്ട്. എന്തെങ്കിലും വയ്യായ വന്നാൽ മാത്രമേ ഞാൻ പെൻഡിങ്ങിൽ വെക്കാറുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഒരാഴ്ചയായിട്ട് പെൻഡിങ് വന്നത് എന്താണെന്ന് വെച്ചാൽ എലക്ഷന് കാരണമാണ് നമുക്കത് പെൻഡിങ് വന്നത്. അപ്പം ഞാൻ ഓരോ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു കസ്റ്റമർ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുമ്പോൾ കൊറിയർ ചാർജ് കൊടുക്കണം. അപ്പോൾ ഓരോ ദിവസവും ഓരോ വെറൈറ്റി കാണിക്കുമ്പം ആ വാങ്ങിച്ച ആൾക്കാർക്ക് വീണ്ടും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും കൊറിയർ ചാർജ് കൊടുക്കണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും രണ്ടും മൂന്നും വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളിലേക്ക് ഓരോ വെറൈറ്റീസും എത്തിക്കുന്നത് കേട്ടോ. അപ്പം ഇനി ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈയോടെ പേയ്മെൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. നിങ്ങൾ ഏത് പ്ലാന്റാണ് വേണമെന്ന് പറഞ്ഞത് ആ ഒരു പ്ലാന്റ് മാത്രമായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അതിന് പകരം വേറെ പ്ലാന്റ് മാറ്റി തരുന്നതായിരിക്കില്ല കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് ഇനി ആരും അങ്ങനെ ചോദിക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thank.